ഹായ് ഫ്രണ്ട്സ്, Mountain Story മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നമുക്കിന്ന് പുതിയൊരു വിഷയമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമുക്കെല്ലാ പേർക്കും ഉണ്ടാകുന്ന ഒരു വിഷയമാണ് മുഖക്കുരു. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കൗമാരപ്രായക്കാരിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനത്തിൽ അവർക്ക് വരുന്ന ചേഞ്ചസ് ഭാഗമായിട്ട് അവരുടെ മുഖത്തെല്ലാം കുരുക്കൾ പ്രത്യക്ഷപ്പെടും. ചെറിയ ചെറിയ കുരുക്കളുണ്ടാകും. അപ്പോഴവരുടെ ത്വക്കിന് എണ്ണമയം കൂടുതലായിരിക്കും. അപ്പോഴേ മുഖക്കുരു നമുക്ക് സാധാരണ എല്ലാ പേർക്കും ഒന്നോ രണ്ടോ ഒക്കെ വന്ന് നിൽക്കുന്നതൊക്കെ കാണാൻ ഭംഗിയായിരിക്കും. പക്ഷേ മുഖം നിറച്ച് മുഖക്കുരു വന്ന് അത് പൊട്ടിപ്പോയിട്ട് മുഖത്ത് ചെറിയ കുഴികൾ, അല്ലെങ്കിൽ മുഖക്കുരു വന്നതിൻ്റെ പാട്, മുഖക്കുരു തന്നെ വലിയ പരുക്കളായിട്ട് വരുന്ന അവസ്ഥ, അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. അപ്പോഴതൊരു വല്ലാതെ ഉള്ള ഒരവസ്ഥയാണ്. കാരണം അവർക്ക് മുഖത്തൊന്നും തൊടാനൊന്നും പറ്റത്തില്ല, ഭയങ്കര വേദനയായിരിക്കും. ഈ മുഖക്കുരു കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മുഖക്കുരു ആ പ്രായത്തിൽ അല്ലെങ്കിൽ ആ കൗമാരപ്രായത്തിൽ വരിക, കൈ കൗമാരപ്രായത്തിൽ മാത്രമല്ല മുതിർന്നവരിലും ഉണ്ടാകാം. കാരണം നമ്മുടെ ഈ ത്വക്കിനടിയിലുള്ള സ്നേഹഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സെബ അത് നമുക്ക് ഒരു കൂടുതലായിട്ട് ഉൽപ്പാദിച്ച് വരുമ്പോൾ ഈ ആ ഒരു ഗ്രന്ഥി സ്നേഹഗ്രന്ഥിയിലുള്ള സെബനിൻ്റെ ഉൽപ്പാദനം കൂടുതലാകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് മുഖക്കുരു വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചർമ്മം സുഷിരങ്ങൾ അടഞ്ഞു പോകും എണ്ണമയം കൊണ്ട്. അടഞ്ഞു പോകുമ്പോൾ നമുക്കിത് കുരുക്കളായിട്ട് പ്രത്യക്ഷപ്പെടുകയും അത് നമ്മുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മുടെ മാനസികമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നവരാണെങ്കിലും ഓഫീസുകളിലൊക്കെ പോകുന്നവരാണെങ്കിലും എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോഴത് ഒഴിവാക്കാനായിട്ട് ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരിക്കലും മുഖക്കുരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുഖക്കുരു നഖം വെച്ച് അമർ അമർത്തരുത്, അല്ലെങ്കിൽ അത് പൊട്ടിക്കരുത്. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെറിയ ചൂട് വെള്ളം വെച്ചിട്ട് നമ്മൾ മുഖം കഴുകുക. അത് പോയിട്ട് വേപ്പിലയിട്ട് നല്ലതായിട്ട് വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ച് ആ വെള്ളം തണുത്തതിന് ശേഷം അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് മുഖം കഴുകാം. പിന്നെ ഈ മുഖക്കുരുകളെല്ലാം പഴുത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ള തുണിയുണ്ടല്ലോ, വെള്ള തുണി, കോട്ടൺ തുണി, ആ കോട്ടൺ തുണിയിൽ നമ്മൾ കുറച്ച് വെള്ളം ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് അല്ലെങ്കിൽ റോസ് വാട്ടർ മുക്കിയിട്ട് അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ഈ കുരുവിനെ പൊട്ടിച്ച് കളയാം. ഒരിക്കലും നമ്മുടെ നഖം ഈ മുഖക്കുരുവുമായിട്ട് നേരിട്ട് സ്പർശിക്കരുത്. സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഖക്കുരു വന്നത് വീണ്ടും അവിടെ പാടുകളായിട്ട് അവശേഷിക്കും.
ഒരിക്കലും പോവില്ല. അത് പഴുക്കുന്നതിന് മുന്നേയൊക്കെ ചില ആൾക്കാർക്ക് ഇത് പിതുക്കിയിട്ട് പൊട്ടിച്ച് കളയുന്ന ഒരു ശീലമുണ്ട്. അത് നല്ലതല്ല. മുഖത്ത് കലകൾ രൂപപ്പെടും. ആ കലകൾ പോകാനായിട്ട് പിന്നെ ഭയങ്കരമായിട്ട് പാടായിരിക്കും. ഒരിക്കലും മുഖത്തുണ്ടാകുന്ന കുഴികളൊന്നും പെട്ടെന്ന് നിവർന്ന് വരെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിന് ഒരുപാട് മരുന്നുകൾ ചെയ്യേണ്ടി വരും. അതിന് ഏറ്റവും നല്ലത് നമുക്ക് രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞ കളറിൽ കിട്ടുന്ന കസ്തൂരി മഞ്ഞളല്ല, ക്രീം കളറിൽ കിട്ടുന്ന കസ്തൂരി മഞ്ഞൾ, നല്ല ശുദ്ധമായ ചെറുതേന്, പാലിൻ്റെ പാട, നല്ല തൈര്, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കുന്നത് അതാത് രീതിയിൽ ഉപയോഗിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് യാതൊരുവിധ ഫലവും കിട്ടില്ല. നമുക്ക് മഞ്ചിഷ്ടപ്പൊടി അത് കിട്ടണമെങ്കിൽ ഇരട്ടി മധുരവും മഞ്ചിഷ്ടപ്പൊടിയും കൂടെ ചേർത്ത് ചെറുതേനും കൂടെ ഇതായിട്ട് ചാലിച്ച് രക്തചന്ദനത്തിൻ്റെ കുറച്ച് പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല ശുദ്ധമായ ചന്ദനത്തിൻ്റെ ചെറിയ സ്റ്റിക്കുകൾ വാങ്ങാൻ കിട്ടും ആയുർവേദ കടകളിൽ. അത് വാങ്ങി അത് കുറച്ച് ഉരച്ച് അതും കൂടെ ചേർത്ത് നമ്മുടെ മുഖത്ത് പനിനീരിൽ ചാലിച്ച്, എന്ന് വെച്ചാൽ തേൻ ചേർക്കുകയാണെന്ന് വെച്ചിട്ട് പനിനീര് ഒഴിക്കാതിരിക്കരുതാരും. പനിനീര് ഒരു രണ്ട് തുള്ളിയും കൂടെ ചേർത്തിട്ട്, എന്ന് വെച്ചാൽ റോസ് വാട്ടർ ചേർത്തിട്ട് നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു മണിക്കൂറിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയണം. അത് പോയിട്ട് നാരങ്ങ, ചെറുനാരങ്ങയുടെ തൊലി അത് നമ്മൾ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ മുഖക്കുരുവുള്ള ഭാഗത്ത് ഉരസുക. ഉരസിയിട്ട് അതും ഇതേപോലെ തന്നെ കുറച്ച് നേരം ഉരസുക. പിന്നീട് കുറച്ച് തേന് വെറുതെ നമ്മളൊന്ന് ഫേഷ്യൽ പോലെ ചെയ്ത് മുഖത്ത് വെച്ചേക്കുക. അതിന് ശേഷം ചെറിയ ചൂടുവെള്ളം വെച്ച് കഴുകി കളയുക. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ മുഖക്കുരുവിന് നമുക്ക് നന്നായിട്ടുള്ള ഒരു ശമനം ഉണ്ടാവുകയും മുഖത്ത് ഈ വേദനയൊക്കെ വന്നിട്ടുള്ളവർക്ക് അത് മാറുകയും മുഖക്കുരു വന്നിട്ടുള്ള പാടുകളായിരുന്നാലും മാറിപ്പോവുകയും ചെയ്യും. പിന്നെ ഈ മുഖക്കുരു വരുന്നത് നമുക്ക് ടെൻഷൻ, കൂടുതലായിട്ട് ടെൻഷൻ ഉണ്ടാവുക. അത് പോയിട്ട് പെൺകുട്ടികൾക്കാണെങ്കിൽ അവരിൽ ആർത്തവം തുടങ്ങുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ ആർത്തവത്തിന് ശേഷമോ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ മുഖക്കുരു ധാരാളമായിട്ട് വരാറുണ്ട്. അത് വന്നതുപോലെ തന്നെ അതങ്ങ് പോവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ആൺകുട്ടികൾക്കും അവരുടെ ആ ഹോർമോൺ ചേഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരുടെ മുഖത്തും ഇതേപോലെ മുഖക്കുരുകൾ ധാരാളമായിട്ട് കൗമാര പ്രായക്കാരിൽ ഉണ്ടാകുന്നുണ്ട്. അതും നമ്മൾ വലിയ ഇതൊന്നും ആവണ്ട, നമുക്ക് ചെറിയ ചൂടുവെള്ളം വെച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കൃഷ്ണ തുളസി, നല്ല കൃഷ്ണ തുളസി കിട്ടുകയാണെങ്കിൽ അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് അതിൽ ചെറുതേനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് കിടന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയാം. കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലെൻസിങ് ആവുകയും ചെയ്യും, നല്ല മുഖക്കുരുവിൻ്റെ പാടുകളെല്ലാം പോവുകയും ചെയ്യും. രക്തചന്ദനമൊക്കെ നല്ല ഫലപ്രദമാണ്. നന്നായിട്ട് നമുക്കത് യൂസ് ചെയ്യണം. പക്ഷേ അങ്ങാടി കടകളിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ ശുദ്ധമാണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് കസ്തൂരി മഞ്ഞ, ക്രീം കളറിലുള്ള കസ്തൂരി മഞ്ഞ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ക്രീം കളറിലുള്ള കസ്തൂരി മഞ്ഞൾ, ശുദ്ധമായ ചെറുതേനൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഇതൊക്കെ നന്നായിട്ട്, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് അത് പച്ചയ്ക്ക് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരച്ച് ചെറുതേന് ചേർത്ത് നമ്മുടെ മുഖത്ത് മഞ്ചിഷ്ടപ്പൊടിയും കൂടെ ചേർത്ത് ഇടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കി വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഈ മുഖക്കുരു വരാതെ കാത്ത് നമ്മുടെ മുഖത്തിനെ കാത്ത് രക്ഷിക്കാൻ പറ്റും. വന്നിട്ടുണ്ടെങ്കിലും പേടിക്കേണ്ട, ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ചെയ്താൽ മതി. പിന്നെ മുഖക്കുരു വരുന്നത് ഒരു രോഗമൊന്നും അല്ല, ആരും പേടിക്കൊന്നും വേണ്ട. അത് നമ്മുടെ കൗമാര പ്രായക്കാരിൽ, കൗമാര ആ ഒരു ദശ, കൗമാര ദശയിൽ ഒരുപാടായിട്ട് ഉണ്ടാവുകയും പിന്നീട് കുറയുകയും ചെയ്യുന്നതാണ്. അപ്പോഴേ എല്ലാവരും മുഖക്കുരു വന്നിട്ടുള്ളവരായിരുന്നാലും മുഖക്കുരു വന്ന് പോയവരായിരുന്നാലും അതിൻ്റെ പാടുകൾ മാറാനായിരുന്നാലും ഞാൻ ഈ പറഞ്ഞ ഔഷധങ്ങൾ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോഴെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ, അല്ലെങ്കിൽ നമ്മുടെ കാട്, കാട്ടിലെ കാഴ്ചകൾ, ഞങ്ങളുടെ ട്രൈബ്സിൻ്റെ ജീവിത രീതികളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കും. ഈ കണ്ടൻറ്റുകൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോഴും okay, bye bye, thank you.